Welcome to Nathu's YouTube channel. Nathu's YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പറമ്പുകളിലൊക്കെ തറയിൽ പടർന്നു നടക്കുന്ന ഒരു ഔഷധ സസ്യമാണ് കുടങ്ങൽ. കുടങ്ങൽ കൊണ്ടാണ് ഞാനിന്ന് കുറുക്കുണ്ടാക്കാൻ പോകുന്നത്. പ്രസവരക്ഷാ മരുന്നുകളിൽ താരമാണ് കുടങ്ങൽ. അതുപോലെ തന്നെ കുടൽപുണ്ണിന് ഉത്തമമാണ്. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്കിതിനാവശ്യമായുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വേണ്ട കുടങ്ങലാണ്. കുടങ്ങൽ ഞാൻ പറിച്ചുകൊണ്ട് വന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുടങ്ങലാണ്. പിന്നീട് കരിപ്പോട്ടി വേണം. കരിപ്പോട്ടി നാനൂറ് ഗ്രാമുണ്ടിത്. പിന്നീട് നമുക്ക് തേങ്ങയുടെ അരമുറി തേങ്ങയുടെ ഒന്നാം പാലാണ് വേണ്ടത്. പിന്നീട് വേണ്ടത് നെയ്യാണ്. പച്ചരി വേണം. പച്ചരി നന്നായി കഴുകി വൃത്തിയാക്കി നാല് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചരിയാണ്. നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് നമുക്ക് കരിപ്പോട്ടി പാനിയാക്കണം. ഇരുന്നൂറ് ഗ്രാം കരിപ്പോട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കാൽ ഗ്ലാസ് വെള്ളത്തിൽ പാനിയാക്കി മാറ്റി വെക്കുക തണുക്കാനായിട്ട്. പിന്നീട് നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. ഇതിലേക്ക് പച്ചരി ആണ് ഞാൻ ഇടുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി നാല് മണിക്കൂർ സോക്ക് ചെയ്തതിന് ശേഷം ഈ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് വേണ്ടത് കുടങ്ങലാണ്. കുടങ്ങൽ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തണ്ടോട് കൂടി തന്നെയാണ് ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരുപാട് വെള്ളം നമ്മൾ ചേർക്കാൻ പാടില്ല. അരയ്ക്കാൻ നേരത്ത് നമുക്ക് ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളമാകാൻ പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് കട്ടിയാകാനും പാടില്ല. അപ്പം ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. നമുക്കിതിലേക്ക് ആദ്യം തന്നെ തണുത്തിരിക്കുന്ന കരിപ്പോട്ടി എടുത്ത് നമുക്കിതിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കാം. അരിച്ച് തന്നെ ചേർക്കാൻ മാക്സിമം ശ്രമിക്കുക. അരിച്ച് നമുക്കിതിലേക്ക് അരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അരമുറി തേങ്ങാപ്പാലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മധുരം ബാലൻസ് ആകാൻ വേണ്ടിയാണ് നമ്മളിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് അടുപ്പത്ത് ഒരു പാൻ വെക്കാം. പാൻ വെച്ച് പാൻ നന്നായിട്ട് ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പാൻ നന്നായിട്ട് ചൂടായി എന്ന് തോന്നുകയാണെങ്കിൽ പാൻ ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചേർക്കുന്ന മിക്സ് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നെയ്യ് ചേർക്കുന്നത്. ഞാൻ ഒരു ടീസ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഈ പാത്രത്തിലോട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. എല്ലായിടവും ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇനി നമുക്ക് പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പം നമുക്ക് ഈ മിക്സ് ചേർത്ത് വെച്ചിരിക്കുന്ന, യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ മിക്സ് എല്ലാം കൂടെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കട്ടിയാകുന്നത് പെട്ടെന്ന് നമുക്ക് ഇത് കട്ടിയായി കിട്ടും. ഒരുപാട് നേരമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് കട്ടിയായി കിട്ടും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. നമുക്കിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇപ്പോൾ തന്നെ ഒഴിച്ചപ്പോൾ തന്നെ കട്ടിയാകാൻ തുടങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. കാരണം പാൻ നന്നായിട്ട് ചൂടായിട്ട് കിടക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ മിക്സ് ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇത് നന്നായിട്ട് ഈ പാനിൽ നിന്ന് വിട്ടു വരുന്ന പരുവമാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇത് ഒരുപാട് ഗുണമുള്ള ഒന്നാണിത്, ഈ കുറുക്കെന്ന് പറയുന്ന കുടങ്ങലിൻ്റെ കുറുക്ക്. കുടങ്ങൽ ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. പ്രസവരക്ഷാ മരുന്നുകളിൽ ഏറ്റവും പണ്ടുള്ള അമ്മച്ചിമാർ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒന്നാണ് കുടങ്ങൽ. കുടങ്ങലിൻ്റെ ഈ കുറുക്ക് നല്ല നന്നായിട്ട് കട്ടിയാകാൻ തുടങ്ങിയിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് കുറേശ്ശെ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരും കൂടെ വിട്ടി വിട്ട് വരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. നന്നായിട്ട് പാനിൽ നിന്ന് നന്നായിട്ട് വിട്ട് വരണം ഇത്. അതുവരെ നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. നമ്മുടെ പറമ്പുകളിലൊക്കെ ഇത് ഒരുപാടുള്ളതാണിത്. ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം നമുക്ക്. ഈ ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കുമൊക്കെ കുടങ്ങൽ ഉപയോഗിക്കുന്നുണ്ട്. കുട്ടികൾക്കുമൊക്കെ നല്ലതാണ് കുടങ്ങലിൻ്റെ കുറുക്കും ഒക്കെ ചെയ്യുന്നത്. ലേഹ്യം ഉണ്ടാക്കാറുണ്ട്. നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. പാത്രത്തിൽ നിന്ന് കംപ്ലീറ്റ് വിട്ട് വരുന്നുണ്ട്. ഈ ഒരു പരുവം വരുന്ന ആവുന്നത് വരെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രുചിയാണിത് കഴിക്കാനും, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കുക. പ്രസവിച്ച് കിടക്കുന്ന അമ്മമാരുണ്ടെങ്കിൽ അവർക്ക് നിർബന്ധമായിട്ട് ഇത് ഉണ്ടാക്കി കൊടുക്കുക. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ നെയ്യ് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഈ പാത്രത്തിൽ നമ്മൾ ചേർക്കുന്നത് ആദ്യം ഇത് ഫ്രിഡ്ജിലേക്ക് തണുത്തത് തണുത്തത് ഈ ഫ്രിഡ്ജിലേക്ക് അങ്ങ് മാറ്റുക. ഈ പാത്രത്തിലേക്ക് ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാൻ പോവുകയാണ് തണുത്തതിന് ശേഷം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രസവിച്ച് കിടക്കുന്ന അമ്മമാർക്ക് വെറും വയറ്റിൽ പിറ്റേന്ന് രാവിലെയാണ് ഇത് കൊടുക്കുന്ന കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഗുണമാണ്. അപ്പം അതിനുവേണ്ടി ഞാനിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. പിന്നീട് ബാക്കിയുള്ളത് രാത്രി നമ്മൾ കഴിക്കുന്നതാണ്. കഴിച്ചതിന് ശേഷം ഇത് രാവിലെ നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം അലുവ പോലെ നമുക്കിത് കണ്ടിച്ചെടുക്കാവുന്നതാണ്. വെറും വയറ്റിലാണ് ഇത് കഴിക്കേണ്ടത് രാവിലെ.
ഇത് രാവിലെ വേണ്ട ഞാനിത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കണ്ടിക്കുകയാണ്. അലുവ പോലെ നമുക്കിത് കണ്ടിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് പ്രസവിച്ച് കിടക്കുന്നവർക്ക് നിർബന്ധമായി കൊടുക്കേണ്ടത് ഒന്നാണ്. അവരുടെ നടുവേദന മാറാനും ഇതൊരു നല്ലൊരു ഉത്തമമായ ഒരു മരുന്നാണ് കുടങ്ങലെന്ന് പറയുന്നത്. ഇത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം മെസ്സേജ്.